ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാരായ ഇന്റർ മയാമി ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ പി എസ് ജിയാണ് നേരിടാൻ പോകുന്നത്. പി എസ് ജി എന്നത് ലയണൽ മെസ്സിയുടെ മുൻ ക്ലബ്ബ് കൂടിയാണ്. ബാർസലോണ വിട്ട ശേഷം ലയണൽ messi രണ്ട് വർഷത്തോളം പി എസ് ജിക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ലയണൽ messi ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയത്. ഇപ്പോഴിതാ ലയണൽ മെസ്സിയുടെ പി എസ് ജിയിലെ സഹതാരമായിരുന്ന ഗോൾ കീപ്പർ ജിയാലൂജി ഡൊണ്ണർമയോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, ഒരുപക്ഷെ നിങ്ങൾ ഇന്റർ മയാമിയെയും ലയണൽ മെസ്സിയെയും നേരിടേണ്ടി വരും, ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ജിയാലൂജി ഡൊണ്ണാറുമയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: തീർച്ചയായിട്ടും മെസ്സിക്കെതിരെ കളിക്കുക എന്നത് വളരെ മനോഹരമാണ്. രണ്ട് വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് പി എസ് ജിയിൽ കളിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തോടൊപ്പം എനിക്ക് രണ്ട് കൊല്ലം കളിക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഞങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുകയായതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ വിജയിക്കുമെന്നാണ്. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് ട്രോഫികളും അവാർഡുകളെല്ലാം കിട്ടിയതല്ലേ, ഈ ട്രോഫി ഞങ്ങളൊന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്നാണ് ജിയാലൂജി ഡൊണ്ണറുമ പറയുന്നത്. എന്തായാലും ഇന്റർ മയാമി പി എസ് ജി പോരാട്ടത്തിന്റെ ആവേശത്തിലാണ് ആരാധകരുള്ളത്. പി എസ് ജി വിജയിച്ചു കയറുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നതും. എന്നാൽ മറുവശത്ത് ലയണൽ messi ഉള്ളതുകൊണ്ട് തന്നെ messi മാജിക് സംഭവിക്കാനും ഏറെ സാധ്യതകളുണ്ട്. ജൂൺ ഇരുപത്തൊൻപതിന് രാത്രി ഒൻപത് മുപ്പതിനാണ് ഈ മത്സരം നടക്കുന്നത്. എന്തായാലും കണ്ടറിയണം P S G Inter Miami പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ മത്സരത്തിൽ ആര് വിജയിക്കാനാണ് ഏറ്റവും അധികം സാധ്യതയുള്ളത്? കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.